ഒറ്റ റിയാലിറ്റി ഷോ കൊണ്ട് ജീവിതം മാറി മറിഞ്ഞ വ്യക്തിയാണ് Robin Radhakrishnan. Bigg Boss Malayalam season 4-ൽ മത്സരാർത്ഥിയായി എത്തിയ താരം ആ സീസണിലെ വിജയ് നേടിയതിനേക്കാൾ ആരാധകരെ നേടി. ഡോക്ടറാണെങ്കിലും മോട്ടിവേഷൻ സ്പീക്കറായി അടക്കം ജോലി ചെയ്തിരുന്നു റോബിൻ രാധാകൃഷ്ണൻ. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിലേക്ക് എത്തും മുമ്പ് തന്നെ യൂത്തിനിടയിൽ റോബിൻ സുപരിചിതനായിരുന്നു. ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ കേരളത്തിലെ കുടുംബങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു റോബിൻ. ബിഗ് ബോസിന് ശേഷമാണ് ഭാവി വധു ആരതിപ്പൊടിയും റോബിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നടിയും ഫാഷൻ ഡിസൈനറും മോഡലുമെല്ലാമായ arathy podi ഇപ്പോൾ ഒരു ഗായിക കൂടിയാണ്. ഇരുവരുടെയും വിവാഹ നിശ്ചയം ഒരു വർഷം മുമ്പായിരുന്നു. ഈ വരുന്ന ജൂണിൽ ഇരുവരുടെയും വിവാഹമുണ്ടാകും. കഴിഞ്ഞ ദിവസമാണ് വിവാഹ തീയതി റോബിൻ വെളിപ്പെടുത്തിയത്. ജൂൺ 26-നാണ് തങ്ങളുടെ വിവാഹമെന്നാണ് റോബിൻ അറിയിച്ചിരിക്കുന്നത്. വിവാഹ നിശ്ചയ ചിത്രം പങ്കിട്ടുകൊണ്ടായിരുന്നു റോബിന്റെ കുറിപ്പ്. എല്ലാവരുടെയും അനുഗ്രഹം ഞങ്ങൾക്കുണ്ടാകണമെന്നും റോബിൻ കുറിച്ചിരുന്നു. ഇപ്പോൾ റോബിൻ ഏറെ സമയം ദുബായിലാണ്. മീറ്റിംഗും പുത്തൻ പ്ലാനും ബിസിനസ്സും ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണത്. വിവാഹശേഷം ദുബായിൽ സെറ്റിൽഡ് ആവുമെന്നാണ് പറയുന്നത്. വിവാഹശേഷം ദുബായിലേക്ക് താമസം മാറ്റുമെന്നും ഇനിയുള്ള ബിസിനസ്സുകൾ വധു ആരതിക്കൊപ്പം UAE-യിലായിരിക്കുമെന്നാണ് താരം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഞാനിപ്പോൾ അധികം വിവാദങ്ങളിലൊന്നും ചെന്നുപെടാതെ സ്വന്തം കാര്യം നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ജൂൺ 26-ാം തീയതിയാണ് എൻ്റെ വിവാഹം. ഒരു മിഡിൽ ക്ലാസ് സാധാരണ ഫാമിലിയിലെ അംഗമായ എൻ്റെ വിവാഹത്തിന് ഇത്രയധികം ആളുകൾ വരുമെന്നുള്ളത് ഭാവിയിൽ എനിക്ക് എൻ്റെ മക്കളോട് അഭിമാനത്തോടെ പറയാൻ സാധിക്കുമല്ലോ. മീഡിയയ്ക്ക് ഒരു റെസ്ട്രിക്ഷനും വെക്കരുതെന്ന് ഞാൻ പെണ്ണിൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ബിസിനസ് പ്ലാൻസ് ഒക്കെയുണ്ട്. ഗോൾഡൻ വിസ ലഭിച്ചിരുന്നു. സാധാരണ ആളുകൾ ഗോൾഡൻ വിസ കിട്ടിയാൽ അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാറില്ല. നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള സ്ഥലമാണ് UAE. ഞാനത് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യുകയും ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു വരികയുമാണ്. അവിടുത്തെ ഗവൺമെൻറ് അംഗീകരിച്ച എനിക്ക് ഒരു ഗോൾഡൻ വിസ തന്നത് വലിയൊരു കാര്യമാണ്. അതിനുശേഷമാണ് ഞാനതിൻ്റെ പോസിബിലിറ്റിയെക്കുറിച്ച് ഒരു സ്റ്റഡി നടത്തിയത്. അതുകൊണ്ടാണ് ദുബായ് പോലെ ഒരു സ്ഥലം തിരഞ്ഞെടുത്തത്. ദുബായിൽ പനമേര എടുത്തതും അതുകൊണ്ടാണ്. അവിടെ വാങ്ങാൻ കാശ് കുറവാണ്. ഞാനൊരു ലോവർ മിഡിൽ ക്ലാസ് ഫാമിലിയിലെ ആളാണ്. എൻ്റെ കയ്യിൽ അധികം കാശൊന്നുമില്ല. ഇവിടത്തെക്കാളും 1/4 കാശ് മാത്രമേ അവിടെ ആവുകയുള്ളൂ. അതുകൊണ്ടാണ് അവിടെ ഒരെണ്ണം എടുത്തത്. ഇവിടെയും ഒരെണ്ണം എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒരുപാട് കോടീശ്വരനാവണം എന്നൊന്നുമില്ല. എന്നാലും ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെയുണ്ട്. ആളുകളെ സഹായിക്കണമെന്ന് എനിക്കുണ്ട്. എൻ്റെ ബിസിനസ് റെഡിയായാൽ ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കൊടുക്കണമെന്നും ആഗ്രഹമുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് പൊടിയുമായി ദുബായിൽ സെറ്റിൽഡ് ആവാനാണ് പ്ലാൻ. കല്യാണം കഴിഞ്ഞാൽ പൊടിക്കും ഗോൾഡൻ വിസ കിട്ടും. കാര്യം നല്ലൊരു ഫാഷൻ ഡിസൈനറാണ്. പുള്ളിക്കാരിയുമായി അസോസിയേറ്റ് ചെയ്ത് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡിങ്ങിന്റെ എന്തെങ്കിലും സംഭവം ദുബായിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. വിവാഹം മാക്സിമം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് തന്നെയായിരിക്കും. അതിനുവേണ്ടിയാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരി ഇപ്പോൾ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. നല്ല കഴിവുള്ള ആളാണ്. എന്നെക്കൊണ്ട് കൊടുക്കാൻ കഴിയുന്ന എല്ലാ സപ്പോർട്ടും കൊടുത്ത് ഞാൻ പ്രൊമോട്ട് ചെയ്യും. എന്താണ് ഭാവി പരിപാടികളെക്കുറിച്ച് വ്യക്തമാക്കി robin radhakrishnan.